ഒരുപാട് പദധാരാളിത്തത്തോടു കൂടി സംസാരിക്കാനുള്ള ശേഷി, അമിതമായി ആവർത്തിക്കാതെ സംസാരിക്കാനുള്ള ശേഷിയൊക്കെ തരും. ആ ദിവസം സുബ്രഹ്മണ്യൻ, ദുർഗ, ഗണപതി എന്നീ ദേവതകളെ ദർശനം നടത്തുക. കാളി എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതിന് വലിയൊരു ഗവേഷണ വിഷയമാണ്. അപ്പോൾ കാളി ഭക്തി നല്ലതാണ്. അപ്പോൾ ചടുല ഭാവങ്ങൾ യൗവനത്തിൻ്റെ ഭാവങ്ങളാണ്.
സാർ, നിത്യയൗവനം തരുന്നത് ചൊവ്വയാണെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ചൊവ്വയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ചൊവ്വയുടെ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യാവുന്ന ചൊവ്വാഴ്ച വ്രതം. ചൊവ്വാഴ്ച വ്രതം ഇപ്പോൾ അനുഷ്ഠിക്കുന്ന ഒരു ശൈലിയുണ്ട്. സാധാരണ ഞങ്ങളൊക്കെ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെല്ലാം ചെയ്തു വരുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ അതിനതീതമായിട്ടൊരിക്കലും ഞാൻ മുമ്പിലത്തെ എപ്പിസോഡിൽ പറഞ്ഞെന്ന് തോന്നുന്നു, ഒരു യോഗി ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തിനെ പിന്നെ കാണാൻ പറ്റില്ല, ഞാനത് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അതും ഞങ്ങളെന്ന് വെച്ചാൽ ജ്യോതിഷ സമൂഹം ഇതുവരെ പറഞ്ഞിരുന്ന ശൈലിക്ക് വ്യത്യസ്തമായൊരു ശൈലിയാണ്. എന്തായാലും ചൊവ്വാഴ്ച ദിവസം നമ്മൾ അരിയാഹാരം കഴിക്കാതിരിക്കുക എന്നാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ തന്നെ ഒന്നുകിൽ ഒരു നേരം കഴിക്കുക, അല്ലെങ്കിൽ അരിയാഹാരമേ പാടുള്ളൂ.
ഒരിക്കൽ ഒരിക്കലാണ്
ഒരരിയും കഴിക്കരുത്.
കഴിക്കില്ല. ഓ.
പാലോ പഴമോ കഴിക്കുക, പാലും പഴവും കൂടി കഴിക്കുക, ധാന്യങ്ങളൊന്നും അകത്തേക്ക് വിടാതിരിക്കുക.
ഈ ഒരു നേരം കഴിക്കുന്നത് അരിയാഹാരവും ആകാം.
അരിയാഹാരമാകാം.
ഓക്കെ.
പക്ഷേ അരിയാഹാരം എന്ന് പറയുമ്പോൾ ഒരു തരം, ഇപ്പം നെല്ലരി കഴിച്ചിട്ട് പിന്നെ അരിയാഹാരം കഴിക്കരുതെന്ന് പറയുമ്പോൾ നെല്ലരി ആയതുകൊണ്ട് അതിലെ മറ്റരികൾ കഴിക്കാം, അങ്ങനെയല്ല. കേരളത്തിൽ അങ്ങനെ ഒരു തെറ്റായ സങ്കല്പം വന്ന് പറ്റിയിട്ടുണ്ട് പിൽക്കാലത്ത്.
ധാരണയുണ്ട്.
അരിയാഹാരം എന്ന് പറഞ്ഞ് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ മെറ്റബോളിസം നിർത്തണം, വയറ്റിലെ ദഹന പ്രക്രിയ നിർത്തിവെക്കണം.
ഓ.
ഈ അന്നജം എല്ലാം കൂടെ, കാർബോഹൈഡ്രേറ്റ് എല്ലാം കൂടെ ദഹിപ്പിക്കാനുള്ള സമയം അനാവശ്യമായി കളയാൻ പാടില്ല.
കാർബോഹൈഡ്രേറ്റ് എല്ലാം കൂടെ. അതെ അതെ.
അതിൽ നമ്മളുടെ ആമാശയത്തെയൊക്കെ വിശ്രമിപ്പിക്കുക, ദഹനേന്ദ്രിയ വ്യൂഹത്തെ മൊത്തം നിശബ്ദമാക്കുക എന്ന് വെച്ചാൽ ചലനം കുറച്ച് വയ്പ്പിക്കുക, ഇതാണ് ഒരു സ്വിച്ച് ഓഫ് ചെയ്യലാണ്. അപ്പോഴതിന് ചെയ്യേണ്ടത്, ഇപ്പോൾ ചിലർ പറയും അരിയാഹാരം കഴിക്കരുതെന്ന് വെച്ചാൽ നെല്ലരിയുടെ കഴിക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു നേരം നെല്ലരിയുടെ കഴിച്ചതിന് ശേഷം ഒരു നേരം കഴിക്കാമല്ലോ, അതിനുശേഷം ഗോതമ്പോ പൊറോട്ടയോ കൂവരകോ ഒക്കെ എടുത്തിട്ട് കഴിക്കുക.
വീറ്റ്.
അതല്ല, അത് പാടില്ല. അരിയാഹാരം ഒരു നേരമേ പാടുള്ളൂ എന്ന് വെച്ചാൽ ഏതൊരു ധാന്യമാണെങ്കിലും അത് മാത്രമേ ഒരു നേരം കഴിക്കാവൂ. അരിയാഹാരമേ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരരിയും കഴിക്കാനും പാടില്ല. അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു എനിക്ക് മനസ്സിലായത്, അദ്ദേഹം ആ യോഗി പറഞ്ഞു തന്നതിൽ നിന്ന് മനസ്സിലായത്, പിൽക്കാലത്ത് വന്ന അപ്ഡേഷനിലൂടെ വന്ന മാറ്റങ്ങളാണ് ഈ വ്രതങ്ങൾക്കൊക്കെ വന്നിരിക്കുന്നത്. ഓരോ കാലത്തും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ആഡ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്.
അതെ.
അദ്ദേഹം പറഞ്ഞു തന്നതിൽ എനിക്ക് മനസ്സിലായ കാര്യം, അദ്ദേഹം എനിക്ക് ആ യോഗി പറഞ്ഞു തന്നത് ഞാൻ അനുഷ്ഠിക്കാൻ പറഞ്ഞു തന്നതാണ്. അന്നത്തെ ദിവസം അരിയാഹാരം ഒന്നും കഴിക്കരുത്, അപ്പോൾ പഴമോ പാലോ വല്ലതും കഴിക്കുക, അല്ല എങ്കിൽ ഒരു നേരം മാത്രം കഴിക്കുക, മറ്റൊരു ധാന്യവും കഴിക്കരുത്. ആ ദിവസം സുബ്രഹ്മണ്യൻ, ദുർഗ, ഗണപതി എന്നീ ദേവതകളെ ദർശനം നടത്തുക. ഇതാണ്. പക്ഷേ അതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പ്രധാന ശിഷ്യരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന ഗീതാ ക്ലാസ്സും വേദാന്ത ക്ലാസ്സും യോഗയും ഒക്കെ അഭ്യസിച്ചിരുന്ന കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് അവരൊക്കെ അനുഷ്ഠിക്കുന്നവരുണ്ട് ഇപ്പോഴും.
അത് ഒരു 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 പരിഹാരമാണ്. പിന്നെ മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒന്നുകൂടി ഇവിടെ പറയേണ്ടി വരുന്നു, ഓജരാശിയിൽ ചൊവ്വ നിന്നാൽ സുബ്രഹ്മണ്യനെ കാണണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സുബ്രഹ്മണ്യനെയാണ് തിരിച്ചറിയേണ്ടത്. ആ സുബ്രഹ്മണ്യൻ്റെ ഭജനം, സുബ്രഹ്മണ്യൻ യൗവനയുക്തനായിരിക്കുന്ന സുബ്രഹ്മണ്യൻ, വള്ളി ദേവയാനി എന്നീ ഭാര്യമാരോടൊപ്പം ഇരിക്കുന്ന ഭാവത്തിലുള്ള സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാകും. യൗവനയുക്തനായ സുബ്രഹ്മണ്യനുണ്ട്, ബാലമുരുകനുണ്ട്, ഇങ്ങനെ സുബ്രഹ്മണ്യന് പല ഭാവങ്ങളുണ്ട്.
അതെ, പല ഭാവങ്ങളുണ്ട്.
ബാലമുരുകനെ ഭജിക്കുന്നവർക്ക് ഒരുപാട് ശക്തിവിശേഷം ലഭിക്കുന്നു. പക്ഷെ കോപം വരുന്നതായിട്ടുമൊക്കെ കാണാറുണ്ട് ഒരുപാട്. ആ ദേവതാഭാവം നമ്മളിലേക്ക് ഒരു താതാത്മ്യം വരുമല്ലോ, അങ്ങനെ വന്നു പോകും. നമ്മളുടെ മുറിയിലൊരു കടുവയുടെ മുഖം കൊണ്ടുവന്ന് സ്റ്റഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം കണ്ട് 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 നമ്മളുടെ മനസ്സിലും ആ ഭാവം നമ്മുടെ സ്വഭാവത്തിലുമൊക്കെ വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ദേവതയുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ച ആ ഭാവം കുടിയേറും.
പഴനിയിലിരിക്കുന്നത് ഏത് ഭാവത്തിലാണ്?
പഴനിയിൽ ചെറിയ ഭാവമല്ലേ,
ബാലമുരുകനാണ്.
അപ്പോൾ വളരെ ഫലം. അത് പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ തീരുന്ന ഒരു കഥയല്ല, നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല. അത് അതിൻ്റെ ഒരു ശക്തിവിശേഷം അനന്ത കോടിയാണ്. അനന്തമെന്നൊന്നും പറഞ്ഞാലൊക്കെയില്ല. കാരണം ഭോഗമഹർഷി ചെയ്തു വെച്ചിരിക്കുന്നില്ല നവപാഷാണശിലയിൽ, അത് മറ്റൊരു കാര്യം.
ഏറ്റവും ഐശ്വര്യം ഏത് ഭാവത്തിൽ തൊഴുന്നതായിരിക്കും?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല.
ഓരോരുത്തരുടെ ആവശ്യാനുസാരമാണ്. ഇപ്പോൾ പാല് മാത്രമേ ശരിയുള്ളെന്ന് പറയാനൊക്കൂ, പഴം മാത്രമേ ശരിയുള്ളെന്ന് പറഞ്ഞാനൊക്കൂ എന്ന് പറഞ്ഞ പോലെ ആണ്.
അല്ല, ഇല്ല.
പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതിൽ നിന്ന് വിട്ടുപോകുന്നു. നിത്യ യൗവനത്തിൻ്റെ യൗവനം കൂടുതൽ തരുന്നതിന് വേണ്ടി പിന്നെ യുഗ്മരാശിയിൽ നിൽക്കുകയാണെങ്കിൽ കാളിയെക്കുറിച്ച് പറയണം. കാളി എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതിന് വലിയൊരു ഗവേഷണ വിഷയമാണ്. അപ്പോൾ കാളി ഭക്തി നല്ലതാണ്. അപ്പോൾ ചടുല ഭാവങ്ങൾ യൗവനത്തിൻ്റെ ഭാവങ്ങളാണ്. വൈബ്രൻ്റായിട്ട് നിൽക്കുക, ഒരു ചടുല ഭാവം, ഒരുപാട് ചിരിക്കുക, ഒരുപാട് നൃത്തം ചെയ്യുക, ഒരുപാട് ഡാൻസ് ചെയ്യുക, നമ്മുടെ അംഗവിക്ഷേപങ്ങൾ, ഒരു ത്രികോണ ചലനങ്ങൾക്കാണ് കൂടുതൽ യൗവനം തുടിച്ചു നിൽക്കുന്ന.
ചടുല ഭാവങ്ങൾ.
ഒരു 22 വയസ്സ് വരെയുള്ള, 19 വയസ്സിലെ ടീൻ ഏജ് അങ്ങോട്ട് കഴിഞ്ഞ് 22 വയസ്സ് വരെയുള്ള ഒരു വലിയൊരു സമയമുണ്ട്.
അതെ.
എന്നുവെച്ചാൽ വലിയ തീക്ഷ്ണമായൊരു സമയം, വലിയൊരു സമയം, നീളൻ സമയമല്ല പറഞ്ഞ്, നമ്മുടെ എല്ലാ ഊർജവും ശക്തമായിട്ട് ഷടാധാര ചക്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയമാണ്. അതിനെന്താ സാധാരണ ആധുനികർ പറയുന്നത്? ഹോർമോൺസ് അല്ല, അല്ലേ?
ഓക്കെ.
എൻസൈമുകളും ഹോർമോണുകളും എല്ലാം ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അത് കഴിയുമ്പോൾ ഇത് കുറയാൻ തുടങ്ങും. പുരുഷ ശരീരത്തിന് എളുപ്പമെടുത്തറിയാനൊക്കെ ഉടുപ്പിൽ നടക്കുന്ന ആൺകുട്ടികളാണല്ലോ, അപ്പോൾ അവരുടെ ശരീരത്തിൽ ആ നവയൗവനത്തിൻ്റെ പ്രത്യേകത പിന്നെ മായാൻ തുടങ്ങുന്നത് നമുക്ക് കണ്ടറിയാം. ഇതെല്ലാം നമുക്ക് നിലനിർത്തി പോകാനൊക്കെ. അപ്പോഴവിടെയൊക്കെയാണ് ഈ ചൊവ്വയുടെ പ്രത്യേകതയെക്കുറിച്ചും സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും കാളിയുടെ എല്ലാ ഭാവങ്ങളെയും ആരാധിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് രഹസ്യ കാര്യങ്ങളിലേക്ക് നിഗൂഢ ശാസ്ത്രങ്ങളുണ്ട് ഒത്തിരി. അത് തന്ത്രയുമായി ബന്ധപ്പെട്ട. അപ്പോൾ പിന്നെ നമ്മൾ ബൗദ്ധതന്ത്രയും ഹൈന്ദവ തന്ത്രയൊക്കെ പറയേണ്ടി വരും. അങ്ങനെ അങ്ങോട്ട് പോകാതെ പിന്നെ രണ്ടാമത് അടുത്ത് ചെയ്യേണ്ടത് ചൊവ്വയ്ക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളുണ്ട്. മകരച്ചൊവ്വ, മകരമാസത്തിലെ ചൊവ്വ, അതിന് പ്രത്യേകം കാര്യങ്ങൾ ചെയ്യേണ്ടത് ഉണ്ട്.
ഉം, ഉം, ഉം.
ചൊവ്വാഴ്ച ദിവസം കഴിക്കേണ്ട ഭക്ഷണം ഉണ്ട്. ഇപ്പോൾ ഋതുചര്യ, ഇപ്പം ഋതു മാറിയിട്ടുണ്ട്.
ഉം.
നമ്മളുടെ ശരത് ഋതുവിന്ന് ഹേമന്ത ഋതുവിലേക്ക് മാറിയിരിക്കുക.
ഉം.
ഇപ്പം ഹേമന്ത ഋതുവായിട്ട് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. അതിന് ഋതുചര്യയുണ്ട്. ഇതുപോലെ തന്നെ അത് ആയുർവേദക്കാർ പറയും, ജ്യോതിഷത്തിലുമുണ്ട്.
ഉം. ഉം.
ജ്യോതിഷത്തിൽ പ്രശ്നമാർഗത്തിൽ ഒരു ഭാഗം മൊത്തം വൈദ്യമാണ് പറയുന്നത്. അതൊക്കെ
അതേതൊക്കെയാണെന്ന് പറയാമോ ആ ഭക്ഷണങ്ങൾ ചൊവ്വ സമയത്ത്?
ഭക്ഷണത്തിൽ ഈ ചൊവ്വയ്ക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് പിന്നെ നമ്മളുടെ ഈ മുതിരയ്ക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം വരുന്നത്.
അതെ. മുതിര. ഉം.
മുതിരയ്ക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം വരുന്നത് സൂക്ഷ്മമായി നമ്മളെല്ലാം പഠിച്ചു വരുമ്പോൾ.
ഉം.
എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കാത്തത് മുതിരയാണ്.
മുതിരയാണ്.
കാരണം മുതിര എളുപ്പം രുചിയുള്ളതല്ല. എന്ന് വെച്ചാൽ ഈ അഴകുള്ള ചക്കയ്ക്ക് ചുളയുമില്ല, ചുളയുള്ള ചക്കയ്ക്ക് അഴകുമില്ല എന്ന് പറഞ്ഞ പോലെ വായിക്ക് രുചി കൂടുതൽ തരുന്നില്ല മുതിര.
ഉം. ഉം.
അതിന് പിന്നെ പഴയ ആളുകളൊക്കെ മുതിര പുളി രസം പോലുള്ളതൊക്കെ വയ്ക്കും. അതിന് ഇന്നത്തെ ആളുകൾ കൂടുതൽ അറിയുകയുമില്ല.
ഉം, ഉം.
അതൊക്കെ വേറെ. അത് എന്നാൽ എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതുണ്ട്.
ഉം.
ഇപ്പോൾ കുരുമുളകുമായി ബന്ധിപ്പിച്ച് കഴിക്കും, അതൊക്കെ രഹസ്യ കൂട്ടുകളാണ് ചെറുപ്പം നിലനിർത്താൻ വേണ്ടി.
ഉം. ഉം.
ഇപ്പം ശബ്ദഭംഗിയുള്ളവർ ശബ്ദഭംഗി നിലനിർത്താൻ ചൊവ്വയുടെ അനുഗ്രഹമാണത്.
ഉം.
എങ്കിൽ ഇപ്പം ചിലരതിനെ ബുധൻ്റെ അനുഗ്രഹമാണെന്ന് വ്യാഖ്യാനിക്കും.
അതെ.
പക്ഷെ ബുധൻ പദങ്ങൾ തരും, ഒരുപാട് പദധാരാളിത്തത്തോടു കൂടി സംസാരിക്കാനുള്ള ശേഷി, അമിതമായി ആവർത്തിക്കാതെ സംസാരിക്കാനുള്ള ശേഷിയൊക്കെ തരും.
ഉം. ഉം.
പിന്നെ വ്യാഴം ഒരുപാട് ആശയപരമായ പൂർണ്ണതയ്ക്ക് സഹായിക്കും. ശനി അതീവ ചിന്തയോടുകൂടി സംസാരിക്കാൻ സഹായിക്കും.
ഉം.
ഇവിടെയെല്ലാം ചൊവ്വയുടെ ബന്ധവും കൂടെ വേണം.
ഉം.
അതുകൊണ്ട് ബുധനെ കൊണ്ട് മാത്രം നമുക്ക് അവയെക്കുറിച്ച് പറയാൻ സാധിക്കുകയില്ല. പിന്നെ നമ്മൾ ഈ മുതിരയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക, ധാന്യങ്ങളിൽ ചെറുപയർ, ഉഴുന്ന് ഇവയുടെ അതൊക്കെ ആവശ്യാനുസാരം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഉം. ഉം.
ചൊവ്വയ്ക്ക് ചന്ദ്രനുമായിട്ട് യോഗമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഉഴുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
കാരണം ശരീരത്തിനെ ഒരുപാട് ഫ്ലഷിയാക്കുക, ഒരുപാട് തുടുത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അത് ആർക്കൊക്കെ വേണം? അത് സൗന്ദര്യാധിഷ്ഠിതമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജ്യോതിഷം നോക്കാനായി വരുന്നവരോട് അതിനുവേണ്ടി തന്നെ സ്പെഷ്യൽ സമയം വരാൻ പറഞ്ഞിട്ട് അതിനുവേണ്ടി നിങ്ങളുടെ ഗ്രഹനില തരൂ, ഞാനൊരു തപസ് പോലെ നോക്കി പഠിക്കാനുണ്ടെന്ന് പെട്ടെന്ന് കയറി പറയാൻ പാടില്ല.
ഉം. ഉം.
അതെല്ലാം ചിന്തിച്ച് പഠിച്ചിട്ടൊക്കെ പറയും. കുറച്ചതിന് വേണം. കാരണം അവർ വരുന്നത് അവരുടെ കാര്യങ്ങൾ ശരിയായിട്ട് അറിയാൻ വേണ്ടിയാണല്ലോ.
ഉം. അതെ അതെ.
നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വിട്ടിട്ടൊന്നും കാര്യമില്ല. അവിടെ ഇത് ചെയ്യും ഇവിടെ ഇത് ചെയ്യുമെന്ന് പറയുന്നില്ല. കാരണം എനിക്കൊരാവശ്യമുണ്ടെങ്കിൽ ഞാൻ എനിക്കറിയാത്ത വിഷയത്തിന് മറ്റൊരാളിനെ കണ്ടെത്തുന്ന പോലെ തന്നെയാണല്ലോ അവരും വരുന്നത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഒത്തിരി സൂക്ഷ്മ പഠനം ആവശ്യമാണ്. പരമാവധി വേഗം പറയാൻ നോക്കും പഠിച്ചിട്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്.
നമസ്കാരം സർ.
നമസ്കാരം.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ മംഗലം സഞ്ജയനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ മംഗലം സഞ്ജയനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.